പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഏഴാം തീയതി ബുധനാഴ്ചയാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മ അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥന അമ്മയെ പരിശുദ്ധമായി ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗം ഹൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധ അമ്മ ഉപമാലാവ് ഉപമാലമാതാവേ സഖല സകലാസന കൃപാസനോടും ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേള ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേ എൻ്റെ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥനം ചെയ്യുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ അർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസതയിലെ കർത്താവിൻ്റെ ശക്തി നിന്നിലേക്ക് ആവശ്യിക്കട്ടെ അടിപ്പറ പോലെ വൈതാഖല ദൈവികമായ ശക്തി നിൻ്റെ ഉച്ച മുതലുള്ളൻകാർ വരെ പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസുകളിലും കർത്താവിൻ്റെ ചെ വിശുദ്ധ രക്തം കയറി ഇറങ്ങട്ടെ യേശു ക്രിസ്റ്റിൻ്റെ വിശുദ്ധ വൃത്തം സകല പാപങ്ങളൊന്നും മോചിപ്പിക്കുന്നതെന്ന് പറഞ്ഞ അതേ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവ മാതാവിൻ്റെ മാധ്യസ്ഥ കേൾപ്പിക്കട്ടെ കർത്താവിൻ്റെ കണ്ണൻ നിന്നെ ആവശിക്കട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് ഫോറൗട്ടി സ്പീരിറ്റ് ടച്ച് വിത്ത് എ ഫയർ ഫിങ്ക് സാക്വ്യസ് ബ്ലഡ് ലോഡ് ഫീസ്പീരിറ്റ് അതിൻ്റെ തൊണ്ടുപത്തി കാത്തലിക് ചേൾസ് വിത്ത് ദ പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ബീരിറ്റ് ഓഫ് നമ്മുടെ ഹോളി പ്ലേസ്റ്റോഡ് ഐം പട് പീസ് ആണ് ഗ്രേസ് അപ്പോൺ യുവർ ഹോം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഭവനത്തെ നിൻ്റെ ജീവിതത്തെ നിൻ്റെ ഉദ്യമങ്ങളെ നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളെയും യേശു നാമത്തെ ആശീർവദിക്കുന്നു ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്ന കർത്താവെ അങ് ഈ മക്കളുടെ ഇന്നത്തെ വഴിയാത്രയ്ക്ക് മുമ്പേ നിൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി വാദിക്കണമേ നീ നെയാധിപൻ്റെ മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ എന്ത് പറയണം മുൻകൂട്ടി ആലോചിക്കേണ്ട നീ പറയേണ്ട എന്തെന്ന് ആ സമയത്ത് നിനക്ക് അറിവ് നൽകുന്ന അറിയിൽ ചെയ്ത് കർത്താവിൻ്റെ അറിവിൻ്റെ അഭിഷേകത്താൽ നിൻ്റെ ആ സമയത്ത് നീ അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി നിനക്ക് കർത്താവിൻ്റെ കൃപ ലഭിക്കട്ടെ എൻ്റെ ദൈവപേദി അടിക്കടി ഓരോ ദിവസവും നീ ദൈവസ്നേഹത്ത് നിറഞ്ഞു കവിഞ്ഞ് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ശക്തി തിരുതത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ ഉയർത്ഥാനത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ മുറുക്കിടത്തിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ കരത്തിൻ്റെ കാണിപ്പണിൻ്റെ ശക്തി ക്രിസ്തുവിൻ്റെ തിരുവിതാ മുറിവിൻ്റെ ശക്തി നിന്റെ ആത്മാവിനെ ഭരിക്കട്ടെ നിത്യം പിതാപുത്രനും പരിശുദ്ധാമേശ്ശേരശ്വര നീക്കുവാമേ ഈ ചില സമയത്ത് നമുക്ക് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനം സഹനമുണ്ടാകും സഹനം കുരുശനം എന്താ ചില സമയത്ത് അത് മാറ്റപ്പെടാൻ പറ്റാത്ത സാധനമാണ് പുരുഷന്ന് പറയുന്നത് മാറ്റാവുന്നതെ നമ്മൾ സഹനമെന്ന് പറയത്തുള്ളു സഹനം തന്നെ രണ്ട് വിധം മാറ്റാവുന്ന സഹനമുണ്ട് മാറ്റപ്പെടാൻ പറ്റാത്ത സഹനമുണ്ട് അതിനാണ് ഈ മാറ്റപ്പെടാത്ത സഹനത്തെ നമ്മൾ പുരുഷന്ന് പറയണത് രണ്ട് രണ്ടേർ അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം വകവയ്ക്കാതെ വകവയ്ക്കാതെ ക്ഷമയോടെ സ്വീകരിച്ചു ഇത് ഭയങ്കര പാടാണ് നമുക്കിങ്ങനെ സുഖമായിട്ടൊക്കെ അച്ഛൻ ഇങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ ഇങ്ങനെ പറയാവുന്നല്ലാതെ ഇതിൻ്റെ യഥാർത്ഥത്തിൽ അനു അനുഭവിച്ചു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ പക്ഷേ വിശ്വാസത്തിൽ ഇപ്പം ഐ എ എസ് പാസ്സാവൂ വിശ്വാസത്തിൽ ഐ ടി ഐ കൊണ്ട് ഐ എ എസ് കൊണ്ട് അപ്പോൾ ഈ ഐ എ എസിലേക്ക് വരാൻ വേണ്ടിയാണ് ഇതുപോലെ കുരിച്ചു അത് നമുക്ക് സിലബസ് കട്ടിയാവും സിലബസ് കട്ടിയാവും ഇപ്പോൾ രണ്ട് ഒന്നാം ക്ലാസ് സിലബസ് അല്ലല്ലോ പത്താം ക്ലാസ്സിലത് ഇപ്പോൾ സിലബസ് കട്ടിയാകുമ്പോൾ വിജയവും അതിനനുപാതിയുമായിരിക്കും അതേ ഉള്ളു പക്ഷേ അപ്പോഴെന്ത് ചെയ്യണം അവനെ ഓർക്കണം എന്നാണ് പറയണത് നമുക്കുള്ള ഗുണം അതാണേ മറ്റുള്ളവർക്കില്ലാത്തൊരു ഗുണം നമുക്കുണ്ട് എന്താ കുരിശ് ഇപ്പോൾ ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ സങ്കടപ്പെട്ടപ്പോൾ ഞാൻ കുഞ്ഞിനെ ഓർത്തല്ലേ ഞാൻ തള്ളയെ ഓർത്താണ് ഞാൻ സങ്കടപ്പെടണത് അവരിത് എത്ര കാലം ഇത് ഈ വിഷയം അതാണ് കറക്റ്റ് കുരിശ് മാറ്റാൻ പറ്റണില്ല കുറേ കാശും പോവും കുറെ സത്യവും പോവും തനിക്കുണ്ടായിരുന്ന സന്തോഷം പോവുകയാണെ ഇപ്പൊ വായിച്ച കേട്ടില്ലേ വായിച്ചത് അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ചെ ക്രിസ്തുവായം വായിച്ച കുഞ്ഞിനെയും ചോദന നടക്കുന്ന ആളാണ് ക്രിസ്തു ആണ് അവനെയും ഉണ്ടായിരുന്ന സന്തോഷം പരിദ്രിക്കുന്ന ആരാണ് ക്രിസ്തുവാണ് അപ്പൊ നിങ്ങൾ ക്രിസ്തുവാണ് ഒരു സംശയമില്ല എന്താ സംഭവം അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ കൂടി സിലബസ് ആണെന്നേ ഉള്ളൂ എന്റെ ദയവേദലേ നമുക്ക് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കാൻ പറയുന്നുണ്ട് ഇപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ സഹനം ഉണ്ടാകുമ്പോൾ കഴിഞ്ഞ കാലം ഓർക്കണം അഞ്ചപ്പവും അയ്യായിരം കൂടി തീറ്റിപ്പോയിട്ട് അപ്പോൾ എത്ര കൂട്ടം നിറയെ ശേഖരിച്ചു അപ്പം ഭൂതകാലം ഒത്തു ഓർക്കണം വർത്തമാനത്തെ കാലത്ത് ഒരു പ്രയാസം ഉണ്ടായാൽ ഭൂതകാലത്ത് ദൈവം ചെയ്ത കാര്യം ഓർക്കണം ഭാവി കാലങ്ങൾ ദൈവം ചെയ്യാൻ പോലുള്ള കാര്യം ഓർക്കണം എന്താണ് അത് റോമറാണ് സുവിശേഷം സുവിശേഷ രസമല്ലേ എന്താ കാര്യം ഒരു വർത്തമാന കാലത്ത് ഉണ്ടായ ചില സഹനങ്ങൾ മാറ്റപ്പെടാൻ പറ്റും ചില മാറ്റാൻ പറ്റത്തില്ല ചില കുരിശാകും അപ്പം പന്ത്രണ്ട് രണ്ട് വർക്ക് ഔട്ട് ചെയ്യും പിന്നെ എന്തു ചെയ്യും പുരുഷനുള്ള ഗുണം എന്താണ് ഭാവി അഷുറൻസ് ഇൻഷുറൻസാണ് നമുക്കൊരു സഹനമെന്ന് പറയുന്നത് നിത്യതയുടെ ഇൻഷുറൻസാണ് എന്താ നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇത് നിസ്സാരമാണെന്ന് ഇതാരാണ് എഴുതിയിരിക്കുന്നത് പറഞ്ഞിരിക്കണത് പൗരോസ് പൗരോസ് ആ അൾസർ പിടിച്ച് പൊടല് പഴുത്ത് പൊഴുത്ത് കൂഞ്ഞു താഴെ വീണ കാലത്താണ് ലുക്കായുടെ പറഞ്ഞത് ലുക്ക റൈറ്റ് ഡൗൺ റൈറ്റ് ഡൗൺ കർത്താവ് എന്നെ കാണിക്കണേ കണ്ടില്ലേ ഞാൻ എൻ്റെ അൾസറിനെക്കുറിച്ചുള്ള ചിന്തിക്കുന്നത് നമുക്ക് വെളിപ്പെടായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ചാണെന്ന് അപ്പോൾ ഉടനെ ലുക്ക് എഴുതും നമുക്ക് നമുക്ക് നമുക്കെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ ഇത് എന്ത് ആൾസർ കയറി തല മന്നിച്ചിരിക്കുകയാണ് അപ്പോൾ പിന്നെയും ചോദിക്കും പിന്നെ എന്താണ് ഗുരുവേ പിന്നെ എന്താണ് പിന്നെന്താണ് പിന്നെന്താ അപ്പോൾ നമുക്ക് വെളിപ്പായിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് അപ്പോഴും കർത്താവ് വെളിപാട് തന്നോണ്ടിരിക്കുകയാണ് അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വെളിപാടിൻ്റെ ആധിക്യമാണത് അയ്യ ആധിക്യം ഇതാണ് എന്താണ് ഈ അത്സരം പിടിച്ചിങ്ങനെ ചെമ്മീൻ കുഞ്ഞിനെ കുഞ്ഞിരിക്കുമ്പോഴും ലൂക്കായിട്ട് ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കും നമുക്ക് വെളിപ്പെടാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് ഓർക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഇന്നത്തെ കഷ്ടതകളൊക്കെ ഒരു നിസ്സാരമാണെന്ന് അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ സ്വരെയും ഈ ഞാൻ നല്ല ഓട്ടോടി നല്ല ഓട്ടോടി വിശ്വാസം സംരക്ഷിച്ചു നീതിയുടെ കിരീടം എനിക്കത് സൂക്ഷിച്ചിരിക്കുന്നു അതും അവരെഴുതി വെക്കും വിശ്വാസത്തിൻ്റെ ജീവിതം വിശ്വാസത്തിൻ്റെ ജീവിതമാണെന്ന് ഓർത്തേക്കണം അത് ലോകായിക ജീവിതമല്ല ഇപ്പം നമ്മുടെ മുമ്പിൽ ഒരു വർത്തമാന കാലത്ത് ഒരു സങ്കടം വന്ന സഹനം വന്നാൽ കുറിച്ച് വന്നാൽ രണ്ട് സമീപനമാണ് ഒന്ന് കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ച ദൈവത്തെ ഓർക്കണം പിന്നെ ഭാവികാലങ്ങളിൽ സഹായിക്കാൻ പോണ ദൈവത്തെ ഓർക്കണം എന്നത് എന്ത് ചെയ്യണം സന്തോഷത്തെ മുന്നോട്ട് പോകണം ചിലപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞിട്ടില്ലേ അവൻ തരിക്കുണ്ടായിരുന്ന സന്തോഷം വെടിഞ്ഞു എന്നല്ലേ അതൊക്കെ എന്നോരോ വർത്തമാനമാണ് ഇങ്ങനെ ക്രിസ്തു അല്ലാതെ ആര് ചെയ്യും ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് ദൈവം നിങ്ങളെ ക്രിസ്തുവിനെ സ്വീകരിക്കുക സന്തോഷത്തോടെ ജീവിക്കുക ആവുന്നത്ര സന്തോഷം ഭൂമിയുടെ സന്തോഷമുണ്ട് സ്വർഗത്തിൻ്റെ സന്തോഷമുണ്ട് ഭൂമിയുടെ സന്തോഷം കെട്ടുപോകും സ്വർഗത്തിൻ്റെ സന്തോഷം കെട്ടുപോകത്തില്ലേ താങ്ക് യു സ്വന്തം ഈ സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക